അങ്ങോട്ട് കഴിച്ചാൽ അങ്ങോട്ട് വേഗത്തിൽ അങ്ങോട്ട്. രാവിലെ നമ്മുടെ അപ്പുമ്മ വന്നിട്ടുണ്ട്. അപ്പുമ്മോന് പാപ്പം കഴിക്കുക, ദോശ, ഗോതമ്പ് ദോശ കഴിക്കുവാണ് അപ്പുമോൻ. എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ പോരേ. ഇന്നലെ ദിവസം വന്നിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ കഴിക്കുവാണ് അയാൾ. അങ്ങോട്ട് കഴിച്ചാൽ അങ്ങോട്ട് വേഗത്തിൽ അങ്ങോട്ട്. പക്ഷെ നൂപ്പാട് വന്ന് കാണും. അയ്യോ അപ്പുമ്മൻ്റെ മോനെ, ഓ വലിയ പാപ്പവാ, അങ്ങോട്ട് കൈകാര്യം ചെയ്യാൻ പാടാ. എന്നാലും അവിടെ ഇരുന്നാൽ കഴിക്കാൻ പറ്റുമോ? അവിടെ തന്നെ ഇരുന്നോ കേട്ടോ അപ്പുണ്ണി, അപ്പു വാറുണ്ണി. ആഹാ, രണ്ട് കാവൽക്കാർ കിടക്കുന്നു കണ്ടോ, രണ്ടുപേര് കിടക്കുന്നുണ്ട്. ഈ ആള് ആ ആളിനെ പിടിക്കാനും ആ ആള് ഈ ആളിനെ പിടിക്കാനും ഇങ്ങനെ തത്രപ്പാടിലാണ്. എന്തായാലും ഈ ആളിൻ്റെ പ്ലാൻ നടക്കൂല. മേപ്പോട്ടാണ് നോട്ടം അപ്പൂനെ. എന്തായാലും ആ പ്ലാൻ നടക്കൂല സുന്ദരിയേ. ആ നിൻ്റെ പ്ലാൻ നടക്കത്തില്ലടി പെണ്ണേ. എന്ത് വിചാരിച്ചത് ചെറുക്കനെ പിടിക്കാന്നോ? ഇത് പിന്നെ നടക്കാൻ കുറച്ച് ചാൻസ് ഉണ്ട്. ഇവള് ഈ പെണ്ണ് പോയി ഇവിടെ വായി കയറി കൊടുക്കും തമ്പുരുവിൻ്റെ. അയ്യോ അയ്യോ, ആഹാ, കരച്ചിലുണ്ടോ കരച്ചിലുണ്ടോ? ഇന്ന് അപ്പനെ കണ്ടുണ്ട് കുറച്ച് കുറച്ച്. എന്തിനാടാ? സൗണ്ടില്ലല്ലോ, സൗണ്ടില്ലാത്ത കരച്ചില്ലോ? ഏടാ മൊട്ടത്തല. ചെറുക്കനെ നീ എന്തെങ്കിലും ചെയ്താണ്ടല്ലോ പറഞ്ഞേക്കാം. ഇനി ഞാൻ രാജ്യത്തുനിന്ന് ഓടിച്ചോളയും. ആ തമ്പു, എൻ്റെ തമ്പുവിൻ്റെ വായിലെങ്കും പോയി പെടല്ലേ. തമ്പു ആണെങ്കിൽ ദേഷ്യപ്പെട്ടിരിക്കുവോ പട്ടാളക്കാരനായിട്ട്. കണ്ടോ, വെടി വെക്കാൻ വേണ്ടിയിരിക്കുന്നുണ്ടോ പട്ടാളക്കാരൻ പൂച്ച. പട്ടാളക്കാരാ, ഒരു തോക്കിൻ്റെ കൂടെ കുറവേ ഉള്ളൂ, ബാക്കിയൊക്കെ ആയി. പമ്മി ഇരിക്കും പമ്മി. ഇടി പെണ്ണെ, എന്നിട്ട് ഓടി, എന്നിട്ട് ഓടി. എന്തിനാ നീ ഇവിടെ കുത്തിട്ട് നോക്കുന്നു മേപ്പോട്ട്? ഏ പിന്നെ എന്തൊരു കരച്ചില്. കൊച്ചിനെ പിടിക്കാൻ നോക്കുന്നു അങ്കാരി. പാവം എൻ്റെ കൊച്ചു കൂടി ഇരുന്ന് കഴിച്ചോട്ടെ. അപ്പൊ കൊച്ചേ, അപ്പൊ കൊച്ചേ, എൻ്റെ ദൈവം തമ്പുരാനെ. അപ്പൊ കൊച്ചേ, ആ അപ്പൊ കൊച്ചേ, അടി അപ്പൊ കൊച്ചേ, ഗോതമ്പപ്പം തിന്നുന്ന അപ്പൊ കൊച്ചേ. അച്ഛാ അപ്പുണ്ണി അങ്ങോട്ടങ്ങ് തിരിഞ്ഞിരിക്കുവാടാ, ഇങ്ങോട്ട് വാടാ. ഇല്ല അപ്പുണ്ണി. ആ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് അങ്ങോട്ടങ്ങ് ഇരിക്കുക. ആ പുണ്ണി മോനാണേ, വരണി മോനാണേ, പാപ്പം തിന്നുന്ന ചുന്ദരനാണേ. അയ്യോടാ, ഇവിടുന്ന് ഭയങ്കര പാടാണ് വീഡിയോ എടുക്കാൻ. കഴിച്ചോട്ടെ. ഇവിടുത്തെ ഈ രണ്ട് വൃത്തികെട്ടവന്മാരെ ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ തമ്പു വലിയ കുഴപ്പമൊന്നുമില്ല, തമ്പുവിനിപ്പോൾ മൈൻഡൊന്നുമില്ല. തമ്പുവിന് വലിയ മൈൻഡൊന്നുമില്ല. തമ്പുവിന് ഇതിനെ ഒന്ന് കിട്ടിയാൽ മതി. തമ്പുവിൻ്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ടോ? Tata, see you, bye. അപ്പം മോനോട് ഇരിപ്പുണ്ട്, കഴിച്ചോട്ടെ, ബൈ.